അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ അംബയുടെ മരണം കഴിഞ്ഞു. അടുത്ത പുനർജന്മത്തെ കുറിച്ചാണ് ഇനി നമുക്ക് പറയാനുള്ളത്. പാഞ്ചാല രാജാവിന്റെ പത്നി അപുത്ര ദുഃഖത്താൽ വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയത്ത് പാഞ്ചാല രാജാവ് ശിവനെ തപസ് ചെയ്തു. ശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു പുത്രി ജനിക്കും, പക്ഷെ പിന്നീട് അവൾ പുത്രനായി മാറുകയും വളരെ ധീരനായ യോദ്ധാവായി മാറുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അത് കേട്ട് സന്തുഷ്ടനായി അദ്ദേഹത്തിന്റെ പാഞ്ചാല രാജാവിന്റെ പത്നി ഗർഭിണിയായി ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. എന്നാൽ അത് ഒരു പുത്രനാണ് എന്ന് രാജാവ് എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ പെൺകുട്ടിയായിട്ട് ജനിച്ചിട്ട് ആൺകുട്ടിയായി ജീവിക്കേണ്ടി വന്നു പാഞ്ചാല രാജാവിന്റെ മകൾക്ക്. ചിത്രയോധി എന്നാണ് ശിവൻ അവൾക്ക് പറഞ്ഞ പേര്. അപ്പൊ ആ ചിത്രയോധി പെൺകുട്ടിയായിട്ട് ജനിച്ചിട്ടും ആൺകുട്ടിയായിട്ട് കൊട്ടാരത്തിൽ വളർന്നു. അങ്ങനെ ആൺകുട്ടിയായി കൊട്ടാരത്തിൽ വളർന്ന കുറച്ചു നാൾ കഴിഞ്ഞപ്പോ ആ കുട്ടി ശിഖണ്ഡി എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നു. ശിഖണ്ഡി ശിഖണ്ഡി എന്ന് നമ്മൾ പറയും. അപ്പോ ശിഖണ്ഡി എന്ന് പറയുന്നത് തന്നെ ആണും പെണ്ണുമല്ലാത്ത ജന്മം എന്നുള്ള ഒരർത്ഥമാണ്. പക്ഷെ ഇവിടെ ശിഖണ്ഡി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. അപ്പൊ ശിഖണ്ഡി യൗവനയുക്തനായി. അയാൾക്കൊരു ഭാര്യയെ അന്വേഷിക്കണമെന്ന് രാജാവിന് വളരെ ആഗ്രഹം. പുത്രനാണെന്നാണല്ലോ പറയുന്നത്. അപ്പം ആ പുത്രനാകുമെന്ന് ശിവൻ പറയുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ വിവാഹം ആലോചിക്കണം എന്ന് പാഞ്ചാല രാജാവിന് വളരെ ആഗ്രഹം. അതനുസരിച്ച് ദശാവർണ രാജ്യത്തെ ഹിരണ്യവർണൻ എന്ന് പറയുന്ന രാജാവിന്റെ പുത്രിയെ ശിഖണ്ഡി വിവാഹം ചെയ്തു. ദമ്പതിമാർ കാമ്പല്യ തീരത്തെത്തി. കാമ്പല്യ തീരത്തെത്തി കാമ്പല്യപുരിയിലെത്തി. കാമ്പല്യപുരി വെച്ച് ഭർത്താവ് സ്ത്രീയാണെന്ന് മനസ്സിലാക്കിയ ഹിരണ്യവർണന്റെ മകൾ തന്റെ തോഴിമാർ വശം ദൂതനായി ആളിനെ അയച്ച് തന്റെ പിതാവിനോട് പറഞ്ഞു. ഇത് കേട്ട അദ്ദേഹം വളരെ ക്രുദ്ധനായി പാഞ്ചാല രാജാവിന്റെ അടുത്തെത്തി. പാഞ്ചാല രാജാവും ഭാര്യയും വളരെ വിഷണ്ണരായി. ഈ സമയം ശിഖണ്ഡി തപസ് ചെയ്യാനായി വനത്തിലേക്ക് പോയി. അപ്പോ അതൊരു യക്ഷന്റെ വന പ്രദേശമായിരുന്നു. മറ്റാരും ആ ഭാഗത്തേക്ക് പോകുകയില്ല. അത്രയ്ക്ക് ആ യക്ഷനെ ഭയമായിരുന്നു. ആ യക്ഷന്റെ സങ്കേതത്തിൽ ശിഖണ്ഡി ഏതാനും നാൾ വ്രതം ആരംഭിച്ചു. അങ്ങനെ വ്രതം ആരംഭിച്ചപ്പോൾ യക്ഷൻ പ്രത്യക്ഷപ്പെട്ടു. യക്ഷനോട് തന്റെ കഥ ശിഖണ്ഡി പറഞ്ഞു. പറഞ്ഞപ്പോൾ യക്ഷൻ ഒരു കാര്യം പറഞ്ഞു. യക്ഷൻ പറഞ്ഞു, എന്റെ പുരുഷത്വം നിനക്കും നിന്റെ സ്ത്രീത്വം എനിക്കും തരണം. അപ്പോ ഹിരണ്യവർണ്ണൻ മരിച്ചു കഴിയുമ്പോ നമുക്ക് പൂർവ്വസ്ഥിതിയിലാകാം. അതുവരെ ഹിരണ്യവർണ്ണൻ ന്റെ മകളായാണല്ലോ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് ഹിരണ്യവർണ്ണൻ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും പൂർവ്വസ്ഥിതിയിലാകാം എന്ന് പറഞ്ഞു. അങ്ങനെ സന്തുഷ്ടനായി ശിഖണ്ഡി തിരിച്ച് തൻ്റെ ഭാര്യയുടെ അടുത്ത് വന്നു. ആ സമയത്ത് പാഞ്ചാല രാജാവ് തൻ്റെ മകൻ പുരുഷൻ തന്നെയാണ് എന്ന് തീരുമാനം എടുത്തതുപോലെ വീണ്ടും ഹിരണ്യവർണ്ണനോട് പറഞ്ഞു. ഹിരണ്യവർണ്ണൻ സസ്മൂ സസൂക്ഷ്മം തൻ്റെ മരുമകനെ മൊത്തം നോക്കി. അങ്ങനെ നോക്കി സസൂക്ഷ്മം പരിശോധിച്ചപ്പോ ശിഖണ്ഡി പുരുഷനാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം തിരിച്ചുപോയി. മകളുടെ അടുത്ത് ശിഖണ്ഡി താമസവും ആരംഭിച്ചു. ഏറെക്കാലം കഴിഞ്ഞപ്പോൾ ഹിരണ്യവർണ്ണൻ അന്തരിച്ചു. അപ്പം ആ സമയത്ത് കുബേരൻ ലോകം മുഴുവൻ സഞ്ചരിച്ച കൂട്ടത്തിൽ ഈ യക്ഷന്റെ വനാന്തരത്തിലും വന്നു. അവിടെ വന്ന് ആ യക്ഷന്റെ മണ്ഡപത്തിലെത്തി മണ്ഡപത്തിലെത്തി ആ സ്ത്രീ രൂപം എടുത്തിരുന്ന യക്ഷൻ വെളിയിൽ വന്നില്ല. അങ്ങനെ യക്ഷനെ കാണാതെ കോപിഷ്ഠനായ കുബേരൻ യക്ഷന്റെ സ്ത്രീത്വവും ശിഖണ്ഡി പുരുഷത്വവും നിലനിൽക്കട്ടെ എന്ന് ശപിച്ചു. ആ ശാപമോക്ഷം യക്ഷൻ അഭ്യർത്ഥിച്ചു. യക്ഷന്റെ പേര് സ്തൂണ യക്ഷൻ, സ്തൂണ യക്ഷൻ എന്നാണ് ആ യക്ഷന്റെ പേര്. ആ യക്ഷൻ ശാപമോക്ഷം അഭ്യർത്ഥിച്ചപ്പോൾ ശിഖണ്ഡി മരിച്ചു കഴിഞ്ഞാൽ യക്ഷൻ പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുമെന്ന് കുബേരൻ ശാപമോക്ഷം നൽകി. അങ്ങനെയാണ് അംബ ശിഖണ്ഡിയായിട്ട് കുരുക്ഷേത്ര യുദ്ധത്തിൽ വരുന്നത്. അപ്പം ഹസ്തിനപുരിയിൽ ഭീഷ്മരുടെ കൊട്ടാരത്തിൽ വ്യാസന്റെ മക്കളായി ധൃതരാഷ്ട്രരും ജന്മനാ അന്ധനായിട്ടുള്ള ആള്, പാണ്ഡു, ദാസിയുടെ മകനായ വിദുരർ. അപ്പൊ ഇതിനകത്ത് പാണ്ഡുവാണ് രാജ്യഭരണം ഏറ്റെടുത്തത്. പാണ്ഡു രാജ്യഭരണം ഏറ്റെടുത്തു, നല്ല രീതിയിൽ രാജ്യം ഭരിച്ചു. എല്ലായിടത്തും സംതൃപ്തിയും സമാധാനവും ഉണ്ടായി. പ്രകൃതി വിളവുകൾ ധാരാളം നൽകി. വിധവ, രോഗി, കള്ളൻ, ലുബ്ധൻ ഇങ്ങനെയുള്ളവരൊന്നും ഇല്ല. രാജ്യപരിപാലനത്തിനും കാര്യത്തിലും ഭീഷ്മർ ശ്രദ്ധിച്ചു. അസ്ത്രവിദ്യ, ശാസ്ത്രബോധം, ഗജശിക്ഷ, നീതിശാസ്ത്രം തുടങ്ങിയവയെല്ലാം കുമാരന്മാരെ അഭ്യസിച്ചു അഭ്യസിപ്പിച്ചു. പാണ്ഡു പേരുകേട്ട വില്ലാളിയായി. ധൃതരാഷ്ട്രർ വലിയ ബലശാലിയായി. വിദുരർ ധർമ്മജ്ഞനും ധർമ്മിഷ്ഠനുമായി തീർന്നു. പാണ്ഡുവിന് രാജ്യാവകാശം കിട്ടിയല്ലോ. അപ്പൊ ഗാന്ധാര രാജാവായ സുബലന് നല്ല ലക്ഷണമൊത്ത ഒരു മകളുണ്ടായിരുന്നു. അവൾ ശ്രീ പരമേശ്വരനെ പ്രാർത്ഥിച്ച് നൂറ് മക്കൾ ഉണ്ടാകണമെന്നുള്ള വരം സിദ്ധിച്ചവളാണെന്ന് ഭീഷ്മർ മനസ്സിലാക്കി. അവളെ നമ്മുടെ ധൃതരാഷ്ട്രർക്ക് പത്നിയായി കിട്ടിയാൽ കൊള്ളാമെന്ന് ഭീഷ്മർ ആഗ്രഹിച്ചു. അദ്ദേഹം ഗാന്ധാര രാജാവിന്റെ അടുത്തേക്ക് ദൂതരെ അയച്ചു. അങ്ങനെ ദൂതരെ അയച്ചപ്പോ ഗാന്ധാര രാജാവിന് കുരുടനായ ഒരാളിന് തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ താല്പര്യമുണ്ടായില്ല. ആദ്യമൊക്കെ അദ്ദേഹം അത് നിരസിച്ചു. പിന്നീട് അദ്ദേഹം ആലോചിച്ചു. ആലോചിച്ചപ്പോ കുരുവംശത്തിന്റെ പ്രശസ്തി, ആഭിജാത്യം, വളരെ വലിയ രാജ്യം, ഇതൊക്കെ കണക്കിലെടുത്ത് സുബലൻ തന്റെ മകളെ ധൃതരാഷ്ട്രർക്ക് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് തീരുമാനമെടുത്തു. ആ തന്റെ പ്രതിശ്രുത വരൻ നേത്രഹീനനാണെന്ന് മനസ്സിലാക്കിയ ഗാന്ധാരി തന്റെ കണ്ണുകളും പട്ടു തുണി കൊണ്ട് മടക്കി കണ്ണ് കെട്ടി തനിക്കും തന്റെ ഭർത്താവിന് കിട്ടാത്ത ഭാഗ്യം തനിക്കും വേണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെയുള്ള ഗാന്ധാരിയെ ഗാന്ധാരിയുടെ സഹോദരനായ ശകുനി ഹസ്തിനപുരത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് ധൃതരാഷ്ട്രവുമായിട്ടുള്ള വിവാഹം നടന്നു. ഗാന്ധാരിയുടെ സ്വഭാവ ഗുണം കൊണ്ടും കൊട്ടാരത്തിലുള്ള മറ്റുള്ളവരുടെ എല്ലാം പ്രീതിക്ക് പാത്രമായി. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഗാന്ധാരിയെ വളരെ ഇഷ്ടമായി. അങ്ങനെ ഗാന്ധാരിയെ ധൃതരാഷ്ട്ര വിവാഹം കഴിച്ചു. അതിനുശേഷം യദുവംശജനായ ശൂരസേനന് പൃഥ എന്നൊരു മകളുണ്ടായിരുന്നു. വസുദേവരുടെ സഹോദരിയായ അവളെ ശൂരസേനൻ തന്റെ അപ്പച്ചിയുടെ മകനായ കുന്തിഭോജന് ദത്തുകൊടുത്തു. നിങ്ങളെ പിന്നീട് മനസ്സിലാക്കും, ശൂരസേനന്റെ പുത്രൻ വസുദേവർ, പുത്രി പൃഥ്വ, ഈ പൃഥ്വയെ ശൂരസേനൻ തന്റെ അപ്പച്ചിയുടെ മകനായ കുന്തി ഭോജനൻ ദത്തു കൊടുത്തു. കുന്തി ഭോജൻ മകളെ വളരെ സന്തോഷത്തോടു കൂടി വളർത്തി. രാജകൊട്ടാരത്തിൽ അതുല്യയായി കുന്തിദേവി വളർന്നു. അങ്ങനെ വിവാഹം അവളുടെ ഇഷ്ടത്തിന്, അവൾക്ക് ഇഷ്ടമുള്ള ആളിനെ തിരഞ്ഞെടുത്തോട്ടെ എന്ന് കുന്തി ഭോജൻ വിചാരിച്ചു. അങ്ങനെ കുന്തി ഭോജൻ സ്വയംവരം പ്രഖ്യാപിച്ചു. രാജാക്കന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുന്തി പാണ്ഡുവിന് വരണമാല്യം അർപ്പിച്ചു. അങ്ങനെ കുന്തി പാണ്ഡുവിന്റെ ഭാര്യയായി. അതിനുശേഷം പാണ്ഡുവിനെ കൊണ്ട് ഒരു കല്യാണം കൂടെ, ഒരു വിവാഹം കൂടെ നടത്തണമെന്ന് ഭീഷ്മർക്ക് ആഗ്രഹം ഉണ്ടായി. അങ്ങനെ മന്ത്രിമാരെ, മഹർഷിമാരെയും ചതുരംഗപ്പടയെയൊക്കെ കൂട്ടി പാണ്ഡുവിനെയും കൂട്ടി ഭീഷ്മർ മാദ്ര എന്ന് പറയുന്ന രാജ്യത്തെത്തി. അങ്ങനെ മദ്ര രാജ്യത്തെത്തിയിട്ട് അവിടുത്തെ രാജാവായ ശല്യർ തന്റെ സഹോദരിയായ മാദ്രിയെ പാണ്ഡുവിന് വിവാഹം ചെയ്തു കൊടുത്തു. അനന്തരം പാണ്ഡു ദിഗ്വിജയത്തിന് ഒരുക്ക ഒരുക്കമായി ഭീഷ്മരെയും ഗുരുജനങ്ങളെയും വണങ്ങി ചതുരംഗ പടയോടുകൂടി യാത്ര തുടങ്ങി. ദശാർണ രാജ്യം ആക്രമിച്ചു ആദ്യം പാണ്ഡു. യുദ്ധത്തിൽ രാജാവിനെ തോൽപ്പിച്ചു വധിച്ചു. അത് കഴിഞ്ഞ് മഗധ രാജ്യം ആക്രമിച്ച് അവിടുത്തെ രാജാവിനെ തോൽപ്പിച്ചു. പിന്നെ വിദേഹ രാജ്യം ആക്രമിച്ചു. തുടർന്ന് കാശി, പുണ്ടം തുടങ്ങിയ പല രാജ്യങ്ങളിലും വിജയക്കൊടി പാറിച്ചു. ആ സമയത്ത് പരാജിതരായ രാജാക്കന്മാരെല്ലാം കാഴ്ച വസ്തുക്കൾ, വിശിഷ്ട രത്നങ്ങൾ, വലിയ സ്വർണ സമ്പത്ത് ഇതെല്ലാം രാജാവിന് കാഴ്ചവെച്ചു. കാരണം അവരുടെയൊക്കെ മുകളിലായി പാണ്ഡുവിന്റെ പ്രശസ്തി, പാണ്ഡുവിന്റെ കഴിവ് എല്ലാം. അപ്പൊ എപ്പോഴും രാജാക്കന്മാർ ദിഗ്വിജയം നടത്തുന്നത് അവരുടെ പ്രശസ്തിക്ക് വേണ്ടിയും മറ്റ് അടുത്തുള്ള രാജാക്കന്മാരെയൊക്കെ കീഴടക്കി അവരുടെ ചക്രവർത്തിയായി പരിണമിക്കാനും വേണ്ടിയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് പാണ്ഡുവിടെ ദിഗ്വിജയം നടത്തി ഈ പല രാജ്യത്തിലെ രാജാക്കന്മാരെയൊക്കെ തോൽപ്പിച്ചു. അവരൊക്കെ അദ്ദേഹത്തിന് കീഴടങ്ങി. അവരുടെ രാജ്യങ്ങളിലെ വിശിഷ്ടമായ സമ്പത്തുകളും രത്നങ്ങളുമൊക്കെ രാജാവിന് കൊടുത്തു. അദ്ദേഹം ഇതെല്ലാം സ്വീകരിച്ച് ഹസ്തിനപുരത്തിൽ മടങ്ങിയെത്തി. താൻ നേടിയതെല്ലാം ഭീഷ്മരുടെയും അമ്മ അമ്മ അമ്മൂമ്മ, അമ്മയുടെ അമ്മ, അച്ഛൻ്റെ അമ്മ, അമ്മയുടെ അമ്മയല്ല അച്ഛൻ്റെ അമ്മയായ സത്യവതിയുടെയും മുൻപിൽ സമർപ്പിച്ചു. ഭീഷ്മർ അദ്ദേഹത്തെ മാറോടണച്ച് ആശ്ലേഷിച്ചു.
സത്യവതി വളരെ ആഹ്ലാദചിത്തയായി. കാരണം വളരെ മിടുക്കനായ ആളാണ് പാണ്ഡു എന്ന് മനസ്സിലായി. അദ്ദേഹം പല രാജ്യങ്ങളെയും ആക്രമിച്ച് കീഴട കീഴ്പ്പെടുത്തി തൻ്റെ ഹസ്തിനപുരത്തിൽ തിരിച്ചെത്തി. ഇനിയും നമുക്ക് പാണ്ഡു ആദ്യം കല്യാണം കഴിച്ച കുന്തി ദേവിയുടെ കഥ ഇനിയും നമുക്ക് പറയാനുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ. ഈ എപ്പിസോഡ് എല്ലാവരും കാണണം, കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.